ആഘോഷമായി ഉദ്ഘാടനം നടത്തി ഒരു വർഷത്തിനകം വൈദ്യുതോൽപാദനം തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ച നെന്മാറ സോളാർ പാടം പദ്ധതിയിൽ 6 വർഷത്തിനു ശേഷം പാനലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ തുടങ്ങി.
നെന്മാറ കെഎസ്ഇബിയുടെ പഴയ സെക്ഷൻ ഓഫീസ് വളപ്പിലെ 9 ഏക്കർ സ്ഥലത്താണ് സോളാർ പാടം നിർമ്മിക്കുന്നത്. ഇവിടെ പ്രവർത്തിച്ചിരുന്ന സെക്ഷൻ ഓഫീസ് നെന്മാറ വല്ലങ്ങിയിലേക്ക് മാറ്റിയതോടെയാണ് ഈ ഭാഗത്ത് സോളാർ പാടം നിർമ്മിക്കുന്നതിന് കെഎസ്ഇബി പദ്ധതി തയ്യാറാക്കിയത്. 2017 ജനുവരിയിലാണ് സോളാർ പാടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. 9.69 കോടി രൂപ ചെലവഴിച്ച് 1.5 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിരുന്നു പദ്ധതി. പ്രദേശത്തെ മരങ്ങൾ മുറിച്ചുമാറ്റാനുള്ള നടപടി വൈകിയതോടെ പദ്ധതി തുടങ്ങുന്നതിന് 2 വർഷം താമസം വന്നു. പിന്നീട് കരാറെടുത്ത നോയിഡയിലെ ജാക്സൺ എഞ്ചിനീയേഴ്സ് കമ്പനി സർക്കാരിനോട് കൂടുതൽ തുക ആവശ്യപ്പെട്ടു. തുക നൽകാനാവില്ലെന്ന് കെഎസ്ഇബി അറിയിച്ചതോടെ വീണ്ടും 2 വർഷം വൈകി. 2021-ൽ മുംബൈ പൂനെയിലുള്ള ഇ ഊർജ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിക്ക് പദ്ധതി നൽകി. എന്നാൽ ജിഎസ്ടി തുക കേന്ദ്രം വർദ്ധിപ്പിച്ചതോടെ പദ്ധതി നടത്താൻ കഴിയില്ലെന്ന് അറിയിച്ച് കമ്പനി പ്രവൃത്തി ഉപേക്ഷിച്ചു. പിന്നീട് 8.08 കോടി രൂപയ്ക്ക് കെഎസ്ഇബി ഇൻകൽ കൺസൾട്ടൻസി കമ്പനിക്ക് കരാർ നൽകി. ഇതോടെയാണ് പ്രവൃത്തികൾ വീണ്ടും പുനരാരംഭിച്ചത്. സോളാർ പാനലുകൾ സ്ഥാപിക്കുന്ന സ്ഥലം നികത്തി പാനലുകൾ പിടിപ്പിക്കാനുള്ള തൂണുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. പദ്ധതിയുടെ ഭാഗമായി 4500 സോളാർ പാനലുകളാണ് സ്ഥാപിക്കുന്നത്. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി പൂർണ്ണമായും കെഎസ്ഇബിക്ക് കൈമാറും. മാർച്ച് മാസത്തോടെ പാനലുകൾ സ്ഥാപിച്ച് പദ്ധതി തുടങ്ങാനാകുമെന്ന് ഇൻകൽ അധികൃതർ പറഞ്ഞു.
ഇൻകൽ ഏറ്റെടുത്തിട്ട് ഇപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ സെപ്റ്റംബർ അവസാന ആഴ്ച തൊട്ട് തുടങ്ങി. ഇവിടെ ഏകദേശം 1.5 മെഗാവാട്ടാണ് ചെയ്യുന്നത്. കെഎസ്ഇബിയുടെ ഗ്രിഡിലോട്ട് തന്നെ കൊടുക്കുകയാണ് പദ്ധതിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി. ഇത് തന്നെ താപോർ പിന്നെ പിന്നെ സൗരോർജ്ജ പദ്ധതി ആയതുകൊണ്ട് മറ്റുള്ള ഗ്രീൻ എനർജി എന്നാണല്ലോ ഇത് അറിയപ്പെടുന്നത്. ഇവിടെ രണ്ട് പ്ലോട്ടുകളിലായിട്ട് ഏകദേശം 9 ഏക്കർ പ്ലോട്ടാണ് ഇവിടെ ഉള്ളത്. അത് രണ്ട് വശങ്ങളിലായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ സൗത്ത് സൈഡിലായിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 150 ടേബിൾസ് ഉണ്ട്. ഒരു ടേബിളിൽ 30 പാനൽസാണ് വരുന്നത്, രണ്ട് വരിയായിട്ട്, രണ്ട് നിരയായിട്ട്. അപ്പോൾ അങ്ങനെ 150 ടേബിൾസ് രണ്ട് സ്ഥലത്തു നിന്നുണ്ട്. പിന്നെ ഇതിന് ഒരു കൺട്രോൾ റൂം വരും. അത് ആ പ്ലോട്ടിലാണ്. അവിടെ നിന്നാണ് നമ്മൾ ഗ്രിഡിലോട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നിർമ്മാണ പ്രവർത്തനം ഇപ്പം നല്ല രീതിയിൽ വളരെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു എത്രയും പെട്ടെന്ന് തീർക്കാമെന്നുള്ള രീതിയിൽ എല്ലാ ദിവസവും സൺഡേ ഉൾപ്പെടെയുള്ള വർക്ക് ചെയ്തുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എത്ര ദിവസം കൊണ്ട് ഇത് പൂർത്തിയാവും?
ഏകദേശം മറ്റുള്ള തടസ്സങ്ങളൊന്നും വന്നില്ലെങ്കിൽ ഒരു പിന്നെ, ജൂൺ അവസാനത്തോടുകൂടി ഈ നിർമ്മാണ പ്രവർത്തനങ്ങളും കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കും. പിന്നെ എന്തെങ്കിലും പേപ്പർ വർക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
UTV news, Palakkad.